നബി മുഹമ്മദ് മുസ്തഫ മുല്ലാഹു അലൈഹി വസല്ലമ വസല്ലമാങ്ങള് എല്ലാ രാത്രിയിലും പാരായണം ചെയ്തിരുന്ന സൂറത്തുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്തുണ്ട് വെള്ളിയാഴ്ച ദിവസത്തെ സുബഹിയിൽ റസൂലുള്ളാഹി ഷഫിയുല്ലാഹി അലൈഹി വസല്ലമ വസല്ലാത്തങ്ങള് കൃത്യമായി പാരായണം ചെയ്തിരുന്ന ഒരു സൂറത്തുണ്ട് ഞങ്ങൾക്കറിയുന്ന ഒരു പ്രിയപ്പെട്ട മനുഷ്യനുണ്ടായിരുന്നു വീണ വീണ ഏറ്റവും വലിയ ജീവിതം നയിച്ച മനുഷ്യനായിരുന്നു ആ പ്രിയപ്പെട്ട മനുഷ്യൻ പിന്നെ അള്ളാഹുന്റെ പരിശുദ്ധ ദീനിലേക്ക് കടന്നു വരികയുണ്ടായി ആ മനുഷ്യൻ പിന്നെ വിശുദ്ധ ഇസ്ലാമരം സ്വീകരിച്ചു എന്നിട്ട് ആ പ്രിയപ്പെട്ട മനുഷ്യൻ അള്ളാഹുവിനോട് ചെയ്തുപോയ പാപങ്ങളൊക്കെ പൊറുക്കലിനെ ചോദിച്ചു കഴിഞ്ഞപ്പോ കഴിഞ്ഞുപോയ ഗതകാല ജീവിതത്തിന്റെ പാപക്കറകളെ പരിശുദ്ധമായ ഹൃദയത്തിൽ നിന്ന് നീക്കം ചെയ്യാൻ നീ മരണപ്പെടുമ്പോ ആ പാപക്കറകൾ നിന്നെ വേട്ടയാടാതിരിക്കാൻ നിന്റെ റോഹു പിടിക്കുന്ന സമയത്ത് നീ ചെയ്തു പോയ മലീമസമായ നികട്ടയായ തിന്മകൾ നിന്നെ വേട്ടയാടിയിട്ട് ഭയപ്പെടുത്താതിരിക്കാൻ ഭീഷണിപ്പെടുത്താതിരിക്കാൻ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ ഓദാൻ പറഞ്ഞു കൊടുത്ത മനോഹരമായ സൂറത്ത് ഞാൻ പറയുന്നു ഈ സൂറത്തിനെ കുറിച്ച് നിങ്ങൾ ഇപ്പൊ ചിന്തിക്കും അത് ഏത് സൂറത്താണെന്നൊന്ന് പറഞ്ഞു തരുവോ അള്ളാന്റെ റസൂല് എല്ലാ രാത്രിയിലും കൃത്യമായി മുടങ്ങാതെ പാരായണം ചെയ്തിരുന്ന സൂറത്ത് ഒരുപാട് അത്ഭുതങ്ങളുടെ താക്കോലാണ് ഒരുപാട് അനുഗ്രഹങ്ങളുടെ കാരണമാണ് ഒരു വലിയ കാവലാണ് അതുകൊണ്ടതൊന്ന് പറഞ്ഞു തരുമോ എന്ന് മനസ്സുകൊണ്ട് നിങ്ങൾ ഇപ്പൊ കൊതിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു അറിവ് നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോ ആ അറിവ് ഞാനും നിങ്ങളും നമ്മുടെ ജീവിതത്തിലൂടെ പ്രാവർത്തിക തലത്തിൽ കൊണ്ടുവരുമ്പോ ആ അറിവിനാണ് അള്ളാന്റെ പ്രയോജനപ്പെടുന്ന പ്രയോജനപ്പെടുന്ന വിജ്ഞാനം ആ ഒരു അറിവിനെ കുറിച്ചാണ് ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ ഒരു വിശ്വാസി ജീവിതത്തിൽ സ്വന്തമായി നേടിയെടുക്കുന്ന യഥാർത്ഥ സമ്പാദ്യത്തിൽ ഒന്ന് ഉപകാരപ്പെടുന്ന വിജ്ഞാനമാണ് അവൻ പഠിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞുകൊടുത്ത് അവന്റെ ജീവിതത്തിലൂടെ പ്രാവർത്തികമാക്കുന്ന വിജ്ഞാനത്തിനാണ് പറയുന്നത് അത് പഠിച്ചാൽ പറഞ്ഞു കൊടുക്കണം ഇപ്പോ ഇർഫാനി ഉസ്താദിന് ഉസ്താദിനൊരു ചാനലുണ്ട് പുതിയ ർബാർ എന്നാണ് അതിന്റെ പേര് അതിൽ അദ്ദേഹം എന്താണ് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുള്ള തസബൂഫിന്റെ വിജ്ഞാനങ്ങളെ ഗ്രന്ഥക്കെട്ടുകളിൽ നിന്ന് കണ്ടെത്തിയിട്ട് ഈ ചാനലിലൂടെ അത് ആഗ്രഹിക്കുന്നവർക്ക് എത്തിച്ചു കൊടുക്കുക എന്നതാണ് അത് ആഗ്രഹിക്കുന്നവർ അപ്പൊ ഇവിടെയുള്ള പ്രിയപ്പെട്ട ഉസ്താദുമാർക്ക് മുതലി സ്വീകൾക്ക് വലിയ വലിയ പണ്ഡിതന്മാർക്ക് ആ വിജ്ഞാന ശാഖയെ മനസ്സിലാക്കണം ഞാൻ കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ട് ഞാൻ കുറച്ച് ഹിയാലുമതിയും പഠിച്ചിട്ടുണ്ട് കുറച്ച് ആ മേഖലയിലൂടെ യാത്ര ചെയ്തിട്ടുണ്ട് എന്നാൽ കുറച്ചുകൂടി പഠിക്കണം പഠിക്കണമെന്നതിയായ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ വിഷയവും നിങ്ങൾക്ക് ചോദിച്ചു പഠിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ വ്യക്തമായി വിഷയം അവതരിപ്പിക്കുന്നുണ്ട് അതിനകത്ത് പിന്നെ ശബ്ദത്തിനൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ എല്ലാ പിന്നെ ഉസ്താദുമാർക്കും മധുരമുള്ള ശബ്ദവും പാട്ടും കവിതയും പൈത്തവും ഒക്കെ അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ശൈലിയാണ് അപ്പൊ അദ്ദേഹത്തിന്റെ ശൈലിയിൽ വ്യക്തമായി അദ്ദേഹത്തെ അവതരിപ്പിക്കും ഒരു ഒരു അദ്ദേഹം പഠിച്ചതിനെ മറ്റുള്ളവർക്ക് പറഞ്ഞു പറഞ്ഞു കൊടുക്കുക അത് അത് ജീവിതത്തിലൂടെ കൊണ്ടുവരിക അതൊരു നാഫിയാക്കാനുള്ള ഇത് സൂറത്തിനെ കുറിച്ച് പറഞ്ഞില്ല ആ ആ സൂറത്ത് സൂറത്ത് പറയാൻ തന്നാൽ ഇന്നു മുതൽ ഞങ്ങളും രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പ് ഓതും എന്ന തീരുമാനമെടുത്ത് തീരുമാനം എടുക്കുമ്പോ അത്യാവുന്നില്ല തീരുമാനമെടുത്തിട്ട് നിങ്ങളത് പാരായണം ചെയ്യുകയാണ് പഠിക്കുന്ന കാസർഗോഡ് കണ്ണൂർ പേരാ കണ്ണൂരിലെ പ്രിയപ്പെട്ട മക്കളോട് എന്റെ പ്രിയപ്പെട്ട ഉമ്മ പറഞ്ഞു കൊടുക്കുന്നു ഉപ്പ പറഞ്ഞു കൊടുക്കുന്നു മക്കളെ നീ അത് പാരായണം ചെയ്യണം കഴിക്കാൻ പട്ടണം ഈ ട്രസ്റ്റിന്റെ തന്നെ മെമ്പറായ അഷറഫ് സാഹിബിന്റെ വീട്ടിൽ പ്രിയപ്പെട്ട സലാം മക്കളിങ്ങനെ അള്ളാഹുന്റെ പൊരുത്തം പ്രതീക്ഷിക്കുന്ന മക്കളെ പോലെ മോഡലിൽ മുടിവെട്ടിയിടാറ് മോഡലിൽ വസ്ത്രം ധരിക്കാറ് അള്ളാഹന്റെ പൊരുത്തം പ്രതീക്ഷിക്കുന്ന പോലെ ദീൻ ആഗ്രഹിക്കുന്ന മക്കളെ പോലെ ദീൻ പഠിക്കുന്ന മക്കളായി വന്ന് നിന്നപ്പോ സന്തോഷം തോന്നിപ്പോയി ആ പ്രിയപ്പെട്ട മക്കളൊക്കെ പാരായണം ചെയ്യട്ടെ നിങ്ങളും നിങ്ങളുടെ കുടുംബത്തിൽ പാരായണം ചെയ്യട്ടെ സൂറത്ത് സജതാ അലിഫുലാമിയും സജദ ലുമാൻ സൂറത്തിന്റെ തൊട്ടടുത്ത സൂറത്താണ് എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ പരിശുദ്ധ റമദാൻ ഇരുപത്തിയേഴിനും മടക്കി വെച്ച കുറ നിവർക്കണ്ടേ നമുക്ക് വീടിങ്ങനെ അടിച്ചു വാരുന്ന സമയത്ത് സോ ഒരു ഭാഗത്തു എടുത്ത് അടുത്ത ഭാഗത്തേക്ക് വെക്കും അവിടെ വൃത്തിയാക്കുമ്പോ അവിടെ നിന്നെടുത്ത് ഇപ്പുറത്തോട്ട് വെക്കും എന്നതല്ലാതെ അതൊന്ന് നിവർത്തി വെച്ചിട്ട് പരിശുദ്ധ ഒന്ന് മനസ്സറിഞ്ഞ് പാരായണം ചെയ്തിട്ട് എന്റെ എത്ര ചിന്തിക്കണം ഈ ദിലാവത്തിന്റെ ദിലാവത്തിന്റെ സുജൂത് അതൊക്കെ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യണോ നമ്മളതൊക്കെ മറന്നുപോയില്ലേ അങ്ങനെ ഒരു സുജൂത് അറിയോ ഖുർആാനിന്റെ സൈഡിൽ ആയത്തിന്റെ സൈഡിൽ ഇങ്ങനെ സജത എന്ന് എഴുതിയിരിക്കുന്ന ആ ഭാഗം നിങ്ങൾ അറിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ആ പുറകിലിരിക്കുമ്പോൾ എനിക്കൊരു ഒരു ഒരു പോലെ അഥവേടുവല്ലോ ഇവിടുത്തെ സത്യവല്ല എന്റെ പുറകിൽ ഇരുത്തിട്ടോ എന്ന് പറയുന്ന മോശമാണ് തൊട്ടു പുറകിലാകുമ്പോഴെങ്ങിരിക്കുമ്പോ ഒരു വർക്കത്തില്ലേ അപ്പൊ ആ സുജൂത് നമ്മൾ ചെയ്യണം ഇനി നമ്മളിപ്പോൾ യാത്രയിലാണ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അത്യാവശ്യങ്ങൾ അങ്ങനെ ഒന്നും ത്യാഗം ചെയ്യുന്ന ആരും കുറാനൊന്നും പോകുന്നില്ല എന്നാൽ എന്റെ ഒരു സന്തോഷത്തിന് പറയുകയാണ് കാസർഗോഡ് ജില്ലയിൽ ഒരുപാട് ഉള്ളതല്ലേ റോഡ് വരുമ്പോൾ പള്ളി പോകുമെന്ന് പറഞ്ഞ് കരഞ്ഞാൽ പോരാ പള്ളിക്കകത്ത് പോയി നിസ്കരിച്ചും കൂടെ വേണം റോഡ് വരുമ്പോൾ എന്റെ പള്ളി പോകും റോഡ് വരുമ്പോ എന്റെ മക്കുപറ പോകും എന്ന് പറഞ്ഞ് കരഞ്ഞാൽ പോരാ അതിനോടൊരു അഭേദ്യമായ ബന്ധം കൂടി ഇട്ടാകുമ്പോഴാണ് കണ്ടിന് അർത്ഥം ഉണ്ടാവുള്ളൂ അപ്പോ ഈ തിലാവത്തിന്റെ സുരൂദിനി പക്ഷെ യാത്രയിലാണ് മറ്റെന്തെങ്കിലും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ സുഹാൻ അല്ലാഹിം നാല് പ്രാവശ്യം പറഞ്ഞാലും മതി അതിന്റെ കൂലി കിട്ടുന്ന പക്ഷെ അതിനെ അവഗണിക്കാൻ പാടില്ല യാത്രയിലാണ് നമ്മളിപ്പോ സുഹത്തു സജത ഇതൊരു പത്ത് ദിവസം വലിയ പെട്ടെന്ന് മനപ്പാടാവുന്ന സുഹൃത്താണ് നല്ല രസമാണ് ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട് അത് വിശദീകരിക്കാൻ കഴിയൂല നാഫിയായ ഉപകാരപ്പെടുമെങ്കിൽ ഒന്ന് രണ്ട് ചെറിയ ഒരു ഒരു മധുരം അങ്ങോട്ട് തന്നിട്ട് രണ്ടാമത്തെ ഉപകാരത്തിലേക്ക് പോവാൻ അതങ്ങനെ തുടങ്ങി വെക്കുന്നേ ഉള്ളൂ അത് വിശദീകരിച്ച് ഇങ്ങനെ കൂട്ടിക്കൊണ്ടുപോകാനും എല്ലാ വിജ്ഞാനങ്ങളും അങ്ങനെ തുറന്നു പറഞ്ഞു അങ്ങനല്ല ഒന്ന് ഒരു ടേസ്റ്റ് അതെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഒരു ഒരു നാഫിയാക്കി മാറ്റാനുള്ള ശ്രമം ഈ ഈ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട പറയുമല്ലോ ചുരുങ്ങിയത് പരിശുദ്ധ മിട്ടെങ്കിലും ഒന്ന് പാരായണം ചെയ്യാ പാരണം എന്തിനാണെന്നറിയുമോ അത് അള്ളാഹുവെ പടച്ചവനെ അതവിടെ നിത്യജീവിതത്തിൽ ഇങ്ങനെ ശൈലിയായി വരണം അവരെ വീട്ടിലേക്ക് ലീവിന് ചെല്ലുമ്പോ ഉമ്മ നോക്കുമ്പോ പ്രിയപ്പെട്ട മുത്തലിമായ പൊന്നുമോൻ സുബഹിനസ്കാരം കഴിഞ്ഞിട്ട് കുറാൻ എടുത്തു വെച്ച് ഓതുകയാണ് ഉമ്മ വന്നിരിക്കുമ്പോ ഉമ്മയോട് പറയുന്നു ഉമ്മാ ഇത് നമ്മുടെ കബറിൽ ഉപകാരപ്പെടുന്ന സമയമാണ് മറക്കത്തിറങ്ങുന്ന സമയമാണ് അള്ളാഹുയത്തിന്റെ നേരമാണ് ആ സമയത്ത് കുറച്ച് എന്ന് പറഞ്ഞു കൊടുക്കുമ്പോ ആ മക്കളും പറഞ്ഞു കൊടുക്കുന്ന സൂറത്ത് വലിയ ഉപകാരമാണ് വലിയ മാറ്റമാണ് എന്റെ പ്രിയപ്പെട്ട മകൻ അവന് എട്ടു വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ അവനെ കൊണ്ടാക്കിയിട്ട് ഇപ്പൊ ലീവിന് ഒരു അഞ്ചു ദിവസത്തെ ലീവിന് കിട്ടരുതാ ഇന്നലെ വന്നതേ ഉള്ളൂ എനിക്ക് അവിടെ നിൽക്കാൻ കഴിഞ്ഞില്ല പക്ഷെ എന്നാലും വന്ന് കയറിയപ്പോ അവന്റെ ഒരു മാറ്റം ഏഹ് ഒരു സാധനം വേണമെന്ന് പറഞ്ഞു അപ്പൊ ലീവിന് വരുമ്പോഴാണല്ലോ വാപ്പയുടെ നിർവധി ചോദിക്കാൻ പറ്റുള്ളൂ ഞാനത് വാങ്ങിക്കൊണ്ടു തരാം പക്ഷേ വീട്ടിൽ അടി ഉണ്ടാക്കരുതെന്ന് പറഞ്ഞപ്പോൾ വല്ലാഹി ഞാൻ അടി ഉണ്ടാക്കില്ല ഉപ്പാ എന്ന് പറഞ്ഞപ്പോൾ സത്യത്തിൽ ഞാനൊന്ന് എന്റെ കണ്ണക്കൊന്ന് നിറഞ്ഞു കാരണം ആദ്യമായിട്ട് അവൻ വല്ലാഹി എന്ന് പറഞ്ഞിട്ട് ഒരാണയുടെ മറ്റേതങ്ങ് ഒരു ശൈലി വന്നല്ലോ ഒരു സ്ഥാപനത്തിൽ പോയി പഠിച്ചപ്പോ ഒരു സ്ഥാപനത്തിലെ മക്കളുടെ കൂടെ ഇടപെട്ടപ്പോ ഒരു സ്ഥാപനത്തിലെ ഉസ്താദ് അവന് നേതൃത്വം കൊടുത്തിട്ട് ഒരു നല്ല വഴി തുറന്നു കൊടുത്തപ്പോ അത് ജീവിതത്തിൽ ശൈലിയാക്കാൻ കുറഞ്ഞ സമയം കൊണ്ട് ആ കുഞ്ഞു മോന് സാധിച്ചെങ്കിൽ നമ്മുടെ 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 പ്രിയപ്പെട്ട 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 പോയില്ലേ യാസീൻ പോലും കയ്യിൽ നിന്ന് നട്ടമായി പത്തും പന്ത്രണ്ടും വയസ്സായ മക്കള് ഗെയിം ഓൺ ആക്കി വെച്ചിട്ട് കഴുത്തിലേക്ക് കയറ് കുരുക്കിട്ടിട്ട് ജനാലയിൽ ആത്മഹത്യ ചെയ്യുന്ന രംഗം ഉമ്മമാരും ഉപ്പമാരും ഒക്കെ ചാനലുകാരോട് പറഞ്ഞു പൊട്ടിക്കറിയാടെ പൊന്നുമോരും പോയി െന്തെങ്കിലും ഈ ഗെയിമിനെതിരെ ഗവൺമെന്റ് ഒരു തീരുമാനമെടുക്കണമെന്ന് പറഞ്ഞ് കൈമലത്തിയിട്ട് പൊട്ടിക്കളയുമ്പോ അല്ലാഹുവേ കല്ലിൽ കൊത്തിവെച്ചതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ ഹൃദയാന്തരത്തിലേക്ക് അല്ലാഹുവിന്റെ വിജ്ഞാനത്തിന്റെ പ്രയാശകരണങ്ങളെ കൊത്തിവെച്ച് കൊടുക്കാൻ പെങ്ങളെ ഇനി എന്നാണ് മോളെ നിനക്ക് കഴിയുന്നത് എന്നാണ് പ്രിയപ്പെട്ട ഉപ്പ നിനക്ക് കഴിയുന്നത് സൂറത്തിൽ മുൽക്ക് ഓതുമ്പോ കിട്ടുന്ന ഗുണം നിങ്ങൾക്കറിയില്ലേ അതൊരു നാഫിയാറുമായിട്ട് വളർന്നു വരട്ടെ മുപ്പത് ആയത്തുകൾ കൊണ്ട് സൂറത്തിൽ അനാവരണം ചെയ്തിരിക്കുമ്പോൾ ആ മുപ്പത് ആയത്തുകൾ അള്ളാഹു നിരന്തരമായി പാരായണം ചെയ്യുന്നവന്റെ തകത്ത് അള്ളാഹു കൊടുക്കുന്നത് വലിയ കാവലാ രാത്രിയായാൽ പുലരുന്നത് വരെ എഴുപതിനായിരത്തോളം മാലാഖമാര് പ്രിയപ്പെട്ട പെങ്ങളെ നിനക്ക് വേണ്ടി ആ ചെയ്യുന്നു ആർക്കു വേണ്ടിയാൽ പാരായണം ചെയ്യുന്ന പ്രിയപ്പെട്ട കുടുംബത്തിന് വേണ്ടി വ്യക്തിക്കു വേണ്ടി നേരം പുലരുന്നത് വരെ എഴുപതിനായിരം അള്ളാഹുവിന്റെ മാലാഹമാര്ന്ന് പറയുമ്പോ ഈ വിജ്ഞാനത്തിന്റെ അത്ഭുതങ്ങളെ മുഴുവനും കാലുകൊണ്ട് ഓടുന്നവരെ ആദ്യം ആദ്യം സമ്പാദിച്ചെടുക്കേണ്ടത് ഇതാണ് മഹാനായ ആദിരതി അള്ളാഹുവിന് ഒരു ഗ്രാമപ്രദേശത്തിലേക്ക് അധികാരത്തിന് വേണ്ടി അവിടുത്തെ ജനങ്ങൾ വന്ന് കൈകാലു പിടിക്കുകയാണ് തങ്ങളെ ഞങ്ങളുടെ നാടിന് ദീനിന്റെ നേതൃത്വം കൊടുക്കാ നിങ്ങൾ വരണം ഞങ്ങളുടെ നാടിന്റെ ദീനിന്റെ നേതൃത്വം കൊടുക്കാ നിങ്ങൾ വരണം ഞങ്ങളുടെ ഉപദേശിക്കാ നിങ്ങൾ വരണം ഞങ്ങൾക്ക് ഖലീഫയായി നിങ്ങൾ വരണം മഹാനായ മഹാദരതിയല്ലാവ് ആലാനു പറയുന്നു ഇല്ല എന്നെ കൊണ്ടതിന് കഴിയില്ല അവർ റസൂലിനോട് പരാതി പറയുന്നു നബിയേ ില്ല റസൂലേ ഞങ്ങളുടെ നാടിന്റെ ഞങ്ങൾ ഞങ്ങൾ ഏകപക്ഷീയമായ അഭിപ്രായമാണ് നബിയെ മഹാനായ എന്ന് പറഞ്ഞു വിളിക്കുകയാണ് അധികാരത്തിന്റെ അപ്പക്ഷണത്തിന് വേണ്ടി മാതാവിനെ പോലും കച്ചവടം ചെയ്യുന്ന കാലവാ അധികാരത്തിന്റെ മൽപിടുത്തത്തിന് വേണ്ടിയിട്ട് കൂടപ്പറപ്പിന്റെ കഴുത്തിറക്കുന്ന കാലമാ കൂടെ കിടക്കേണ്ട ഭാര്യയെ പോലും കൂട്ടുകാരന് വേണ്ടിയിട്ട് കൂട്ടിക്കൊടുക്കുന്ന അധികാരത്തിന്റെ മത്ത് തലയിൽ